ഇന്നലെ ഈജിപ്തിലെ ഷെറമൽ ഷെയ്ഖിൽ നടന്ന ഗസ സമാധാന ഉച്ചകോടിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ ലോക നേതാക്കൾ ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമാധാന കരാറിൽ ഒപ്പുവെച്ചു. Egypt President Abdel Fattah al Sisi, Qatar, Turkey, UAE തുടങ്ങിയ രാജ്യങ്ങളുടെ നേതാക്കളും ഈ ഉച്ചകോടിയിൽ പങ്കെടുത്തു. ഹമാസ് ബന്ദികളെ മോചിപ്പിക്കുകയും ഗസയുടെ ഭരണം പുതിയ പലസ്തീൻ അതോറിറ്റിക്ക് കൈമാറുകയും ചെയ്യുമെന്ന് സമ്മതിച്ചതോടെയാണ് ഈ കരാർ സാധ്യമായത്. യുദ്ധം ഉടൻ അവസാനിപ്പിക്കുകയും ഇസ്രായേൽ സൈന്യം ഘട്ടം ഘട്ടമായി ഗസയിൽ നിന്ന് പിൻവാങ്ങുകയും ചെയ്യും. ആദ്യഘട്ടത്തിൽ 70% പ്രദേശത്ത് നിന്നാണ് പിന്മാറ്റം. ഇസ്രായേൽ 2000 ഫലസ്തീൻ തടവുകാരെ 72 മണിക്കൂറിനുള്ളിൽ വിട്ടയക്കും. ഗസയിലേക്കുള്ള 5 ക്രോസിംഗുകൾ തുറക്കുകയും അനിയന്ത്രിതമായ സഹായം അനുവദിക്കുകയും ചെയ്യും. ഫലസ്തീനികളെ സ്ഥലം മാറ്റുന്നത് തടയുകയും ചെയ്യും. ഗസ ഭരണം അറബ് രാജ്യങ്ങൾ നിയോഗിക്കുന്ന പുതിയ ഫലസ്തീൻ അതോറിറ്റിക്ക് കൈമാറും. ഹമാസിനെ നിരായുധീകരിക്കും എന്നാണ് US, Egypt, Qatar, Turkey, UAE എന്നിവരുടെ ഗ്യാരണ്ടി. ഗസയും വെസ്റ്റ് ബാങ്കും ഏകീകരിച്ച് രണ്ട് രാഷ്ട്ര പരിഹാരത്തിലേക്ക് നീങ്ങുകയും ചെയ്യും. ട്രംപിന്റെ 20 പോയിന്റ് ഗസ സമാധാന പദ്ധതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ കരാർ രൂപപ്പെട്ടത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇതിനെ വിജയം എന്ന് വിശേഷിപ്പിച്ചു. അറബ് രാജ്യങ്ങൾ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചെങ്കിലും ഇസ്രായേൽ പൂർണ്ണ പിൻവാങ്ങൽ നിരസിച്ചിരുന്നു. എന്നാൽ കരാറിനോട് സമ്മതിച്ചു. ലോക നേതാക്കൾ ഈ കരാറിനെ ചരിത്രപരം എന്ന് വിശേഷിപ്പിച്ചു. 2 വർഷത്തെ യുദ്ധത്തിനും കഷ്ടപ്പാടുകൾക്കും ശേഷം സമാധാനത്തിന്റെ പ്രതീക്ഷ നൽകുന്നതാണെന്നും പറഞ്ഞു. US സൈന്യം 200 അംഗ ടീമിനെ നിരീക്ഷണത്തിനായി നിയോഗിക്കും. പക്ഷേ നേരിട്ട് സൈനികരെ വിന്യസിക്കില്ല.
waytonikah.com, the exclusive Muslim matrimonial site.